എടാ ദിണ്ടുക്കൽ മലൈക്കോട്ടെ ഏറ്റവും ടോപ്പായിട്ടോ നമ്മള്. ഒരു മണ്ഡപമാണ്, കൽമണ്ഡപം. നിങ്ങളിപ്പോൾ കാണുന്ന കേട്ടോ ദിണ്ടുക്കൽ മലൈക്കോട്ടെ, ടിപ്പു സുൽത്താൻ്റെ കൊട്ടാരമായിരുന്നു. ദിണ്ടുക്കൽ പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ കാണുന്നതാണ്. റോഡ് സൈഡിൽ നോക്കിയാൽ കാണാം. ഏകദേശം ഒരു അര കിലോമീറ്റർ ഉള്ളിലേക്ക് കയറിയാൽ മതി. ഒരാൾക്ക് എൻട്രൻസ് ഇരുപത്തഞ്ച് രൂപയാണ്. ഭയങ്കര പാറയാണ്. നമ്മളിത് ലക്ഷ്യം വെച്ച് വന്നതല്ല, പക്ഷെ ഇവിടെ വന്നപ്പോൾ ഈ പാറ ഉണ്ടാവുന്ന കയറാൻ നോക്കുമ്പം പ്രതീക്ഷിക്കാത്ത കാഴ്ചയായി പോയി. അപ്പൊ നോക്കാം മേളിൽ എന്താ ഉള്ളതെന്ന്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നല്ല അടിപൊളിയല്ലേ? അമ്പലത്തിൽ നിന്നൊക്കെ പാട്ട് കേൾക്കുന്നുണ്ട്. വാ അതിലേ എടാ, വാ. ജയിലാന്ന് തോന്നിയത്. ഏ
കോട്ട കട പേടിക്കണ്ട.
അടി കൂടെ ചുമ്മാ ഇങ്ങനെ പോകാൻ ഉയർച്ച ഇങ്ങനെയല്ലേ.
വേസ്റ്റാ വേസ്റ്റ്.
ഒരു സംഭവം കേട്ടോ അത്.
ഗുഹ ഗുഹയുണ്ടോ?
ഒറ്റ പാറയാ, ചെറിയ പാറ.
സംഭവാമേ.
അവിടെ പോയാൽ കാണാം.
ഒരു കോട്ട കേട്ടോ അത്.
കോട്ടയാന്നേത്.
എല്ലാം കെട്ടിയുണ്ടാക്കിയ
ഒരു വൃത്തിയില്ല അല്ലേടെ? ഒട്ടും വൃത്തിയില്ല. നല്ലൊരു കോട്ടയാ.
സുൽത്താന്റെ എവിടെയും വൃത്തിയില്ലാതാക്കിയല്ലേ.
അതെ അതെ നശിപ്പിക്കും.
പക്ഷേ ഇവിടെ ഇച്ചിരിയെങ്കിലും ഇമാര് പിന്നെ
ആടാണല്ലോ ഫസ്റ്റ് കേറുന്ന ഗേറ്റ് തുറന്നപ്പോ. കോട്ട കാണാൻ ആട് കേറുക.
എല്ലാരും ടിക്കറ്റ് എടുത്തോ?
എല്ലാ ടിക്കറ്റ് എടുത്തിട്ടാണോ കേറുന്നവര്?
എല്ലാരും ടിക്കറ്റ് എടുത്തോ?
ആടാ ആദ്യം പോയി ടിക്കറ്റ് എടുക്കാതെ. നോക്കി കേറണം, കുറെ കേറാനുണ്ട്. ഞങ്ങളിത് ലക്ഷ്യം വെച്ചല്ല വന്നത്, പക്ഷെ ഇവിടെ വന്നപ്പോ ഒരു റോഡിൽ നിന്ന് നോക്കിയാൽ ഭയങ്കര പാറ കണ്ടോണ്ട് കേറിയതാ. പാറയെന്നും പറയാൻ പറ്റില്ല, മല മോഡലൊരു പാറ കണ്ടാ. മേളിൽ പോയി നോക്കാം എന്തുണ്ടെന്ന്. അമ്പം പൊളിയാട്ടാ. നമ്മുടെ കൂടെ വന്നവരതേ മേളിലേക്ക് കയറി പോകുന്നുണ്ട്. കേറാൻ വേണ്ടി പാറ കൊത്തി സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. അത് നമ്മൾ നോക്കി നോക്കി കയറണം. നല്ല ഹൈറ്റിലേക്കാണ് കയറുന്നത്. ഫസ്റ്റ് തുറന്നേ നമ്മളാ കയറിയത് കേട്ടോ.
അപ്പം ഇരിക്കാനൊക്കെ ഇരിപ്പിടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ദിണ്ടുക്കൽ ടൗൺ കണ്ടോ, ഏകദേശം ടോപ്പ് എത്തി. ഓപ്പൺ ആക്കിയിട്ടില്ല കേട്ടോ, ഇനി താഴേന്ന് വരണം ഓപ്പൺ ആക്കാൻ.
ഫോട്ടോ കാണിച്ച് നല്ല ഫോട്ടോ എടുക്കാം കേട്ടോ. കണ്ണടഞ്ഞു പോയി എന്റെ കേട്ടോ, കണ്ണടഞ്ഞ് കളയണം കേട്ടോ.
മണിച്ചിത്രത്താഴിട്ടാണല്ലോ തുറക്കുന്നത്.
അതെ
താക്കോല് അത് നശിപ്പിച്ചെന്ന് തോന്നുന്നു. ആ തുറന്നു.
അതെ, അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാം. എവിടെ നിന്നെങ്കിലും ഒന്ന് ഒന്ന് പറഞ്ഞിട്ട് എന്റെ പോലെ ഇങ്ങനെ ഇറങ്ങണ്ടല്ലോ. അവർ കുഞ്ഞുങ്ങളല്ലേ ഇങ്ങനെ ഇട്ടത്, ഇങ്ങനെ ഇറങ്ങുന്ന ഇല്ല, ഉണ്ടോ ഉണ്ടോ, ഇങ്ങനെ ഇങ്ങനെയാണ്.
ഇങ്ങനെ ഇനി തല പൊട്ടല്ലേ പോട്ടെ. ആ ഓ അങ്ങനെയല്ലേ, അവിടെ നിൽക്കണം. ഞാൻ എങ്ങനെ ഇറങ്ങൂലേ?
അതല്ലേ ശരി,
അതാണ് ശരി. പണി വാളൂന്ന് വന്ന്
അതെ, ഇങ്ങനെ ഇറങ്ങാ.
ദേ വീണ്ടും ഇറങ്ങി ഇറങ്ങി പോന്നു. ഇത് ഭയങ്കര സംഭവമാണല്ലോ.
ഇതിലേ കയറാം.
നിക്ക് നോക്കിട്ട് ഒന്നും കൂടെ ഇറങ്ങാം, ഒന്നും കൂടെ ഇറങ്ങാം. കൊള്ളാം കേട്ടോ. മലയുടെ മേലെ താഴത്തേക്ക് ഇറങ്ങി ഇറങ്ങി പോന്നു. ഇനിയും പോകാണ്ട് കേട്ടോ. ആ വാ അതിലേ, എടാ വാ. ജയിലാന്ന് തോന്നുന്നത്. ഏ
വെള്ളം
ആന്ന് തോന്നുന്നു കേട്ടോ.
ആണാ
അന്നത്തെ പോലെ മറ്റേ ടിപ്പു സുൽത്താൻ്റെ ഇല്ലേ നമ്മുടെ മൈസൂറ് സംഭവം അതുപോലെ തന്നെ കേട്ടോ. നേരെ കേട്ടോ. അതെ ഇതിലാന്ന് പറഞ്ഞിട്ടാ വെള്ളം.
ഇത്ര പാട് പറഞ്ഞാ
ശിക്ഷ അങ്ങോട്ട് കടുത്ത ശിക്ഷയാണ്.
സംഭവം കൊള്ളാം കേട്ടോ. പക്ഷെ ഒന്ന് കുറച്ച് വൃത്തിക്കൊക്കെ ഇടായിരുന്നു ഇവർക്ക്. ആളില്ല.
ഇതെല്ലാം കഴിഞ്ഞ് തുറന്നു വിടുന്നോ?
ദേ നേരാന്ന് തോന്നുന്നു കേട്ടോ. അതേടേ തുറന്നു വിടുന്നാന്ന് തോന്നുന്നല്ലേ.
എപ്പി കേറൂടാ.
ദേ എന്റെ മുകളിലേക്ക് കയറണം കേട്ടോ. പോട്ടെ. വാ,
ഇങ്ങനെ അടന്നു വരും, ഇങ്ങനെ ഉണ്ടത് അടന്നു വരും.
പാറ കയറണം. അതാ കേറാത്തല്ലേ. നല്ല കാറ്റുണ്ട്.
ഓ ഭയങ്കര നല്ല അടിപൊളി കാഴ്ച. മരം നിൽക്കുന്ന നോക്കിയത് അടിപൊളിയാട്ടോ. ആ
പാന്റ് എന്റെ അവിടെ ഞാൻ എന്റെ ഒരു പാന്റ് ഉള്ള എടുക്കാം.
ആ കുഞ്ഞാ അവിടെയും വാട്ടർ ജയിലുണ്ട് ആ സൈഡും. അതുണ്ടോ ഇവിടെ വാട്ടർ ജയില്. എന്താ മലൈക്കോട്ടൈ വാലിബൻ. കൊള്ളാം കേട്ടോ, അത് സംഭവമാണല്ലോ. വൃത്തിയില്ലാന്ന് മാത്രം.
ഇതൊക്കെ ഈ അടുത്ത് ചെയ്തായിരിക്കും കുഞ്ഞാണ് ഇതൊക്കെ.
അതെ അതെ അതെ,
കെട്ടിയിട്ട് വെള്ളം.
മീനുണ്ട് കേട്ടോ. അതാണ് ഈ കുഴപ്പം, വൃത്തിയില്ല ഒന്നിന്. ഇനിയും കേറാണ്ടല്ലേ. അതും കുളമാന്ന് തോന്നിട്ടോ അതിന്റെ ടോപ്പില്.
ഇത് എത്ര അടി പൊക്കത്താണ് നമ്മളുള്ളത് ഇപ്പൊ?
മറ്റേ ആ നിൽക്കുന്നു നോക്കിയേ, എന്താ സംഭവം എന്താ ഇത്? ആ അതെ, മൊത്തം വായല്. അതിന്റെ അകത്തൊക്കെ ഗുഹയുണ്ടല്ലോ.
ആ
അതേ ഗുഹ.
ആലോചിക്ക എന്റെ കല്യാണോ മറ്റേ നല്ല കോമഡി ആയിരുന്നു. എനിക്ക് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു അങ്ങനത്തെ വരാത്ത അവസ്ഥ ഉണ്ടല്ലോ. അത് എല്ലാവരും കൂടി ഇടിച്ചു കളഞ്ഞു.
ഏതാ?
ആ അതിന്റെ മുന്തിരിയൊക്കെ കളിച്ചാൽ എടുക്കുമെന്ന് ചോദിച്ചേ, അമാരെ കോമഡി തന്നെ നിലവാരമുള്ളതാ.
ആ ഇനിയുണ്ട്. ആ തോന്നുന്നു ഏറ്റവും ടോപ്പ് അല്ലേ? ഇത്ര മേളില് വെള്ളം കിടപ്പുണ്ട്. അനീഷ് ഇറങ്ങിപ്പോയെന്ന് തോന്നുന്നു. ടോപ്പെത്തി. ഓ ആ ഏറ്റവും ടോപ്പായി. ഇത് കൊള്ളാലോ.
ചള്ളുണ്ടാക്കി വെച്ചാ അടക്കുകയല്ലേ.
ഇത്ര ഹൈറ്റിലേ ഭയങ്കര കാഴ്ചയായി, പ്രതീക്ഷിക്കാത്ത കാഴ്ച.
കേട്ടോ ദിണ്ടുക്കൽ മലൈക്കോട്ടെ ഏറ്റവും ടോപ്പായിട്ടോ നമ്മള്. ഒരു മണ്ഡപമാണ്, കൽമണ്ഡപം. നോക്കിയാ ഒരു തേക്കിൻ്റെ തടി വെച്ചിട്ടുണ്ട്, എന്താണെന്നറിയത്തില്ല. വേറെ ആൾക്കാരൊന്നുമില്ല. ദിണ്ടുക്കൽ ടൗണായി നിങ്ങൾ ഈ കാണുന്നത്. നല്ല കാറ്റുണ്ട് കേട്ടോ, ചൂടുമുണ്ട്. കാറ്റുള്ളതുകൊണ്ട് ചൂടറിയുന്നില്ല. ഇത് ഒരുപാട് രാജാക്കന്മാര് ഭരിച്ചാന്നാ പറയുന്നത്. ലാസ്റ്റ് ടിപ്പു സുൽത്താൻ. ദിണ്ടുക്കലിൻ്റെ അടുത്ത് തന്നെ കേട്ടോ ഇത്. അടിപൊളി കാഴ്ച കേട്ടോ, നമ്മൾ പ്രതീക്ഷിക്കാത്ത കാഴ്ച. ഇവിടെ കയറണമെങ്കിൽ ഇരുപത്തഞ്ച് രൂപ ഉള്ളൂ. നമ്മുടെ കൂടെ വന്ന രണ്ടുപേര് താഴെ നിൽക്കുക മടുത്തിട്ട്. ആ ടൗണ് നോക്കിക്കേ, അടിപൊളിയല്ലേ കാഴ്ച. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വരണം കേട്ടോ. ഇതിലെ പോകുന്ന വഴിക്കോ മധുരയ്ക്ക് പോകുന്ന വഴിക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറിയാൽ മതി. നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഇതിനകത്തേക്കൊന്നും കയറാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നത്, പൂട്ടിയിട്ടിരിക്കുക കേട്ടോ. ഒരു അമ്പലമാന്ന് തോന്നുന്നു, സംഭവം പൂട്ടിയിട്ടിരിക്കുക. എല്ലാം കല്ല് വെച്ച് കേട്ടോ. നോക്കിയേ, മാർബിൾ കല്ലാന്ന് തോന്നുന്നു. അല്ല, ഇവിടെ ഒരു പാത്തിയൊക്കെ വെച്ചിട്ടുണ്ട് വെള്ളം പോകാനുള്ളതാണ്ടോ. അപ്പോൾ ഭയങ്കര പണിയില്ല അന്നത്തെ ഇത്രയും മലയുടെ മേളിലേ ഭയങ്കര കാഴ്ചയാണല്ലോ. ഒക്കെ പൊളിഞ്ഞു പോയി. ഒരുപാട് കൽമണ്ഡപങ്ങളൊക്കെ കാണുന്നുണ്ട്. ചൂടുണ്ട്, കാറ്റുള്ളവർക്ക് ചൂട് അറിയുന്നു പറ്റുന്നില്ല. അതുണ്ട് താഴെ നല്ല വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അതേ ഹൈവേ ഒക്കെ കാണുന്നുണ്ട്, വണ്ടികൾ പോകുന്നത്. അടിപൊളി കാഴ്ച. പ്രതീക്ഷിക്കാതെ ഞങ്ങൾ ഇങ്ങോട്ട് കയറിയതാ. ഒരിക്കലെങ്കിലും നിങ്ങൾ വരണം ഇവിടെ. ഒക്കെ ജയിലാന്ന് തോന്നുന്നു കണ്ടിട്ട്. ആ എന്നാ വൃത്തിയില്ല, അതാണ് കുഴപ്പം. കുപ്പിയൊക്കെ കിടക്കുന്നുണ്ട് ഇതിനകത്ത്, അതാണ് നമ്മുടെ കുഴപ്പം. അവിടെ നോക്കിയാൽ താഴെയുള്ള കാഴ്ച കേട്ടോ.
മൊത്തം കല്ലുകൊണ്ടാട്ടോ, മാർബിൾ കല്ലാന്ന് തോന്നുന്നു പ- പണിതിരിക്കുന്നത്. ഓ, അങ്ങോട്ടൊക്കെ കിടക്കുക കോട്ടയുടെ ഭാഗങ്ങൾ. ഇതുണ്ടോ, കുറേയൊക്കെ പൊളിഞ്ഞു വന്നു വന്ന്. ഏ താഴെ അവിടെ ഒരു തുരങ്കമൊക്കെ കാണുന്നുണ്ട്, കാണാൻ പറ്റുമോന്നറിയത്തില്ല. കണ്ടോ തുരങ്കം. കുറേ വീടുകളൊക്കെ പണിത് വെച്ചിട്ടുണ്ട് പഴയ കാലത്ത്. അവിടെ ഒരു കുളം കാണുന്നുണ്ട്. ഒക്കെ കുറേ പൊളിഞ്ഞു പോയി. സംഭവം കൊള്ളാം. അണ്ണാ ഇന്ന് ഡ്യൂട്ടി തന്നെ?
ம் ஆ, டியூட்டி தான்.
ഇങ്ങ ഡ്യൂട്ടിയാ? സർക്കാർ വേലയാ?
ஆ, சர்க்கார் தான் போஸ்டிங்.
പോസ്റ്റിങ് അങ്ങനെ.
கான்ட்ராக்ட் இருக்கும்.
ഇത് എவ்வளோ വർഷം പഴക്കം തോന്നുന്നു?
இது ஒரு ninety thousand nine hundred thousand thousand old.
Nine hundred thousand. ഇത് ലാസ്റ്റ് ഏത് ടിപ്പു സുൽത്താനാ?
லாஸ்ட் வந்து பிரிட்டிஷ் பீரியடு.
ബ്രിട്ടീഷാ?
பிரிட்டிஷ் வெள்ளைக்காரன் தான்.
വെള്ളക്കാരാ?
ம், அதுக்கு முன்னாடி திப்பு கோட்டை.
ടിപ്പു കോ- அதுக்கு முன்னாடி ടിപ്പു കോട്ട.
ம், அதுக்கு முன்னாடி விஜயநகர பேரரசு.
വിജയനഗർ ഈ കോട്ടയ്ക്ക് പേര്?
பேரரசு. Dindigul rock fort. Dindigul rock fort.
Dindigul rock fort.
Rock fort.
ആ, ഇപ്പം അത് മേലെ കാണുന്നത് തന്നെ കോവിലാ?
கோயில் தான், டெம்பிள் தான்.
ടെമ്പിള്. അത് ഓപ്പൺ ചെയ്യാതാ?
ம், ஓப்பன் இல்லை, அது க்ளோஸில் தான் இருக்கும்.
ക്ലോസാ.
ம்,
ഇത് ഈ കാണുന്ന തന്നെ ഇത് ജയിലാ?
இதெல்லாம் ஜெயில்.
വാട്ടർ ജയിലാ? അതാ Water ജയിലല്ലേ?
No no water jail. ஆ, இல்லை.
ഇത് എവ്വളോ നാൾ ടിപ്പു സുൽത്താൻ ഭരിച്ച്?
Tipu
എത്ര വർഷം ഇങ്ങ ഇരുന്ന്?
Tipu eight hundred fifty years old.
Eight hundred fifty.
ஆமாம், கோட்டை.
ആ, ടൂറിസ്റ്റുകൾ നിറയെ വരാங்க.
ம், Saturday Sunday.
Saturday Sunday.
ஆ,
Dindigul விழுந்து எவ்வளோ தூரம் இருக்குது?
Dindigul main city.
Main சிட்டிக்குள்ள.
ஆமாம்.
കൊള്ളാം കേട്ടോ.